എങ്ങോട്ടാ ദിവാകരൻ നീ പായണേ?
സർക്കാർ ചെലവാക്കിയ തുകയുടെ ഞെട്ടിപ്പിക്കുന്ന കണക്ക് പുറത്ത്. ഓരോന്നിനും ചെലവാക്കിയത് സാധാരണയിൽ നിന്നും പല മടങ്ങ് തുകയാണ്. വോളണ്ടിയർമാരുടെ ഭക്ഷണ ചെലവായി കാണിച്ചിരിക്കുന്നത് 10 കോടി രൂപയാണ്.
ഇന്നുണ്ടായി നിവർന്ന് നടന്നു തുടങ്ങിയിട്ടില്ല. അതിനു മുമ്പേ രണ്ടാമത് ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ആ.
ആ മൃതദേഹത്തിന്റെ ട്രാൻസ്പോർട്ടേഷൻ, അതിന്റെ ഓട്ടോപ്സി, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ആ മൃതദേഹത്തിന്റെ സംസ്കാരം പൂർത്തിയാക്കാൻ പരമാവധി നോംസ് പ്രകാരം ക്ലെയിം ചെയ്യാൻ കഴിയുന്നത് 75,000 ആണ്. അത്രയും ക്ലെയിം ചെയ്തിരിക്കുക മതിയോ?
പോരാ.
കേന്ദ്ര സർക്കാർ ഒരു വീടിന് എത്ര രൂപ തരുമെന്നാണ് ദിവ്യ വിചാരിക്കുന്നത്? 1,31,000 രൂപയെ തരൂ.
പൂർണ്ണമായും തകർന്ന ഒരു വീടിന്.
ഈ ലോകം മുഴുവൻ നടുങ്ങിയ വയനാട് ദുരന്തം ഉണ്ടായിട്ട് ഇതുവരെ ഒരു രൂപ അടിയന്തര സഹായം കേരളത്തിന് പ്രഖ്യാപിച്ചിട്ടില്ലാത്ത ഒരു ഭരണകൂടത്തിന് പൈസ തരാതിരിക്കാനുള്ള ന്യായമുണ്ടാക്കാൻ ഈ കുപ്രചരണം സഹായം ചെയ്യും.
ശരിയാണോ കിട്ടുന്നേട്ടാ?
ഇതുവരെ വളരെ ശരി.
കുഞ്ഞ് ആർക്കു വേണ്ടിയായി കഷ്ടപ്പെടുന്നത്? നന്ദി കെട്ടവരായി നാട്ടുകാര്. തീറ്റ കഴിഞ്ഞാ ഉടനെ കൊക്കു ഉടയ്ക്കുന്ന കാക്കകളെ പോലെ പറ്റാ.
അഖിൽ മാരാർ, ഇവിടെ നമ്മൾ കേരളം ഇതുവരെ കാണാത്ത ദുരന്തമാണ് നമ്മൾ നേരിടാൻ പോകുന്നത്. ഇതുവരെ കാണാത്ത ക്രൈസിസ് മാനേജ്മെന്റ് ആണ്. മുഖ്യമന്ത്രി പണം പിന്നെ ആരോട് ചോദിക്കും? അതിനെ തെണ്ടാണോ പറയണ്ടേ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു
Yeah.